ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഉണ്ടാക്കാൻ പോകണമെന്നറിയോ? ഒരു അടിപൊളി വെറൈറ്റി കടിയാണ്. അതിന് ഒരു പച്ചരി ഒരു മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് അത് നല്ലപോലെ കഴുകിയിട്ട് നമുക്കത് മിക്സിയിലേക്ക് ഇട്ടെടുക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? അതിന് ശേഷം രണ്ട് കോഴിമുട്ട, ഇതാ അതിന് ഒരു കപ്പ്, അര കപ്പ് ചോറ്. എന്നിട്ട് നമുക്കതൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ നല്ല കട്ടിയിൽ നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റിയാണ്. ഇതാ ഇനി അതിന് വേണ്ടതാ ആങ്ങളെ കുട്ടിയാണ്. ഓൻ പറയുന്ന ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നമുക്കത് അരച്ചുവെച്ച മാവിലേക്ക് ഇടാന്ന്. ഓന് ചെറിയ നേരത്തെ പിന്നെ കഷ്ണങ്ങൾ നുറുക്കി തരികയും. ഇതാ ഇതാ നുറുക്കി തന്നെ. ഇതാ അത് നമുക്ക് അതിലേക്ക് ഇടാം. ക്യാരറ്റ് ഉണ്ട്, വലിയ ഉള്ളി ഉണ്ട്, ഒരു പച്ചമുളകുണ്ട്. അതാ വലിയ ഉള്ളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇടണം. എന്നറിയോ, അതിന് നല്ല അടിപൊളി നല്ല രസമുണ്ടാവും കഴിക്കാൻ. പച്ചമുളക് കഴിക്കിട്ട് അത്യാവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഉണ്ണിയപ്പമാണെങ്കിൽ ഉണ്ണിയപ്പം ചുടാം, അല്ലെങ്കിൽ അങ്ങനെ ചട്ടിയിൽ അങ്ങനെ വാരിയിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം. നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചു നോക്കൊണ്ട് ഉണ്ടാക്കിയിട്ട്. ഇതാ ഇനി നമുക്കതൊന്ന് ചുട്ടെടുക്കാം. ഇതാ ആ ഉണ്ണിയപ്പം ചുട്ടിട്ടില്ലേ, ഉണ്ണിയപ്പം ചുട്ട് എളുപ്പം കഴിയുമല്ലോ, അതൊക്കെ നല്ല അടിപൊളിയാണ്.
പിന്നെ എന്തൊക്കെയാ വീട്ടിലെ നിങ്ങളെ വീട്ടിലെന്ന് അറിയുന്നത്? നിങ്ങളുടെ നാട്ടിൽ നല്ല മഴ ഉണ്ടോ? ഇവിടെ ഇപ്പം മഴ ഇല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. രാത്രി പെയ്തിരിക്കണമെന്നാ. പകലൊക്കെ കുറച്ചിച്ച് കുറച്ചിച്ച് മഴ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കത് ആയിട്ടിതാ അത് കുറച്ച് കൊമ്മയില്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടില്ലേ, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ ചെയ്ത് അതിനെ കരുത്താണ് രാത്രിക്കൊക്കെയുള്ള കൂട്ടാനാണ്. ഇനി അതൊക്കെ ആയ ശേഷം നമുക്കതിനി പപ്പട കോലിയിട്ടൊന്ന് കുത്തിയെടുക്കാം. അപ്പം എണ്ണ ഉണ്ടായിരുന്നു, അപ്പം എണ്ണ ഒന്ന് താഴേക്ക്. തന്നെ രണ്ടാമതൊന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ മറ്റേ ചട്ടിയില്ലേ, കുണ്ടുള്ള ചട്ടി, ഇന്ത്യ ചട്ടി, അതിൽ പറഞ്ഞാലും കുഴപ്പമില്ല. ഇത് ഞാൻ എളുപ്പം കഴിയാൻ വേണ്ടിയിട്ടാണ് ഉണ്ണിയപ്പം ചുട്ടാണ്. ഉണ്ണിയപ്പം ചുട്ട എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കഴിച്ച് നോക്കുമ്പോൾ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വരുമ്പോൾ കുട്ടികൾക്കൊന്നും ഇട്ടില്ലേ, നമുക്ക് വലിയവർക്കും പറ്റും. ഇതൊന്നിനും പറഞ്ഞ കുറച്ചധികമായില്ലേ.
ഇതാ നല്ല സോഫ്റ്റ് ആയിക്കണ കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. ഉണ്ടാക്കി കഴിച്ചു നോക്കണ്ടു. ചട്ടിന്ന് ചിലപ്പം കിട്ടുന്ന നോക്കണ്ട, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇന്നും എന്താ എന്റെ അറ്റത്തിന് ചട്ടി ചൂടുമ്പോൾ എന്താണെന്നറിയോ, നല്ല ടൈറ്റിൽ വേണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ദോശയാവും. നല്ല ടൈറ്റിൽ ഒഴിച്ച് കലക്കി വെക്കണം. ആ വലിയത് പറഞ്ഞപ്പോഴേ മറ്റേ മുട്ടി പിടിച്ചിരിക്കണേ. ഞാനാരാ മോളു? Okay, thank you. എന്താ ഇനി രണ്ടാമത് നമുക്ക് അതൊന്ന് പപ്പട കോലായിട്ട് ഒന്ന് കുത്തിരിക്കാം. അങ്ങനെ എത്തണ അങ്ങനെ ഒരു നിങ്ങളൊരു 10-15 എണ്ണം ഉണ്ടാക്കിക്കണേ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, മറക്കരുത്. എന്നിട്ടൊന്ന് കമൻറ്റിൽ എഴുതി വീഡിയോസ് ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. തിരക്കിലുള്ളതിനനുസരിച്ച് ഒഴിവുള്ളതിനനുസരിച്ച് വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ബാക്കിയുള്ളൊക്കെ അപ്പം നേരത്തെ കുത്തിയൊക്കെ തിന്ന് കഴിഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ചൂട് വെക്കാൻ തിന്നാണ്ടല്ലോ, എന്തൊരു അടിപൊളിയ രസമാണ് കാരണം അറിയോ. അപ്പം ഞാൻ രണ്ടെണ്ണം കഴിച്ച്, രണ്ടെണ്ണല്ല ഞാൻ 2-3 എണ്ണം കഴിച്ച്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചൂടൊക്കെ കഴിക്കാൻ.
അങ്ങനെ മൂന്നാമത്തെ ട്രിപ്പ് ആയിക്ക് പറയട്ടാ. ഇതൊരു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ഞാൻ അങ്ങനെ ഇട്ടത് നമ്മൾ പിന്നെ ആദ്യം ചെറിയ ചെറിയ ഇങ്ങനെ ഇതുണ്ടാവില്ലേ, അത് വേണം. അതുണ്ടായി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലിട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേ എന്നാലും മതി. ഞാനങ്ങനെ ഇട്ടതാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എണ്ണയിലോ നെയ്യിലോ എന്തെങ്കിലും ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലിട്ടാലും മതി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പച്ച ഇട്ടില്ലെങ്കിലും അങ്ങനെ എണ്ണയിലിട്ടാലും ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ടാലും മതി. എന്നാലും നല്ല അടിപൊളിയായിക്കാരട്ടാ. നല്ല അടിപൊളിയല്ലേ? കണ്ടാലും നിങ്ങൾക്ക് തോന്നില്ല നല്ല അടിപൊളിയായിക്കണമെന്ന്. നല്ല പോലെയല്ല, നല്ല കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാ ഇനി ഇതാ അവസാനത്തെ ട്രിപ്പും പപ്പടക്കോലേറ്റ് കുത്തിവെക്കാണ്. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എല്ലാവരും കാണുക വീഡിയോസ് അല്ലേ? അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഇപ്പോൾ എന്റെ വീഡിയോസ് കണ്ട അനക്കല്ലേ പൈസ ഇട്ട് ഞാൻ കിട്ടൂലെന്ന്. എനിക്ക് പൈസ കിട്ടില്ല കൊടുത്തിട്ടൊന്നുമില്ല, അത് ശരി നിങ്ങൾ കാണാതിരിക്കണ്ടേ. ചിലർ മനസ്സിലുണ്ടാവും, ഓളെ വീഡിയോ കണ്ടിട്ട് ഓൾക്ക് പൈസ ഇട്ട് നമുക്കിപ്പോൾ എന്താ കാര്യം, അങ്ങനെയൊന്നും കരുതരുത് കേട്ടാ. എല്ലാവരും സ്കിപ്പ് ചെയ്യുക വീഡിയോസ് കാണുക. നല്ല സോഫ്റ്റ് ആയിക്കണം കേട്ടാ. ചൂടുണ്ടാക്കണം കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിക്കണം. ഇന്ന് കഴിച്ചാണ്ടല്ലോ നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ടായിരുന്നു.
സൂപ്പറല്ലേ? നല്ല മഴ ഉണ്ട്. പച്ചമുളക് ഇടുമ്പോൾ ഒന്ന് നല്ല ചെറുതാക്കി കൊണ്ടിട്ടില്ലേ. പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നത്. എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും.